സർ, പുതിയ ഡി ജി പി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചാർജ് എടുത്തു. ഇപ്പോൾ ഏതാണ്ട് ഒരു രണ്ട് മാസം അടുപ്പിച്ചൊക്കെ ആകാറാകുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെതായ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. അദ്ദേഹം അറിയാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വരാൻ പാടില്ല, അദ്ദേഹത്തിൻ്റെ കൺസേൺ കൂടെ വേണം, എസ് പി റാങ്കിലുള്ളവർ. ഇത് എന്താണ് സാർ അതിനെ അർത്ഥമാക്കുന്നത്? ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത് പി ശശിയാണ്. അതുമാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്ന് നമുക്ക് സംശയം ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഒരു സൂപ്പർ മുഖ്യമന്ത്രിയാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. ഇങ്ങനെ ഡി ജി പി പറയുമ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് എന്തൊക്കെയോ ചില സംഗതികൾ, അതായത് ഒന്നുകിൽ ശശിയുടെ സ്ട്രെങ്ത് കുറയുന്നു, ഡി ജി പി ശക്തനാകുന്നു, ഭരണം അവസാന ഘട്ടത്തിലാണ്. എന്ത് തോന്നുന്നു സാർ?
ഇത് ഒരു സർവീസ് പ്രൊസീജിയർ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും പ്രോപ്പർ ചാനൽ എന്നുള്ളൊരു കാര്യമുണ്ട്. സബോർഡിനേറ്റ്സ് അവരുടെ ഹയറപ്സിനുള്ള ആ ഹയറാർക്കി റെപ്രസെൻറ്റേഷൻ കൊടുക്കുന്ന തൊട്ട് മുകളിലുള്ളവർ വഴി ഫോർവേഡ് ഫോർവേഡ് എന്ന് പറഞ്ഞാൽ പോകണം.
ഹൈറാർക്കെ
ചില കാര്യങ്ങളിൽ അഡ്വാൻസ് കോപ്പി കൊടുക്കാനുള്ള പ്രൊവിഷനുണ്ട്. എന്നാലും ഇവിടെ പറഞ്ഞ സാധനം ഈ അഡ്വാൻസ് കോപ്പി പല ഉദ്യോഗസ്ഥന്മാരും ഈ പിണറായി വിജയൻ്റെ ഗുഡ് ബുക്സിലുള്ള അല്ലെങ്കിൽ റിയാസിൻ്റെ ഗുഡ് ബുക്കിലുള്ള അല്ലെങ്കിൽ ജയരാജൻ്റെ ഗുഡ് ബുക്കിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ആക്സസ് നേരിട്ടാണ്. ഈ ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ കീഴിലുള്ള സാധാ പോലീസുകാർ അവരുടെ ഈ ഉദ്യോഗസ്ഥന്മാരെന്താണെന്ന് ആലോചിച്ച് നോക്കൂ. എസ് എഫ് ഐക്കാർ പിള്ളേരെ എടുത്തിട്ട് കോളേജിലിട്ടും വഴിയിലിട്ടും റോഡിലിട്ടും അടിക്കുമ്പോൾ പോലും തിരിച്ചൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. എത്ര വലിയ നിയമലംഘനം കണ്ടാലും ഇവിടെ എല്ലാം കൈകെട്ടിയിട്ടിരിക്കുകയാണ് ഉദ്യോഗസ്ഥന്മാരുടെ. അത് റവാഡ ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് നിന്ന് ഇത്തരം പ്രവൃത്തികൾക്ക് ദൃക്സാക്ഷിയാണ്. എവിടെ യൂണിവേഴ്സിറ്റി സമരത്തിൽ, ഗവർണർക്കെതിരായിട്ടുള്ള സമരത്തിൽ, ചാൻസലർക്കെതിരായിട്ടുള്ള സമരത്തിൽ എസ് എഫ് ഐക്കാർ പിള്ളേർ കാണിച്ച പോക്കിരിത്തരത്തിൻ്റെ ദൃക്സാക്ഷിയാണ് ആര്?
റവാഡ
അപ്പോൾ ഇത് നിയന്ത്രിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ട്? ഈ ബന്ധപ്പെട്ട താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരെ ശിക്ഷിക്കാൻ ചെല്ലുമ്പോൾ റവാഡ വിളിച്ച് ചോദിക്കുമ്പം ഇവരുടെ ഗാർഡിയനായിട്ട് വരുന്നതാരാ? ഇവർ പറയുന്നത് ഡി ജി പി ഞങ്ങളോട് ചോദിക്കുന്നു, ചീഫ് മിനിസ്റ്ററുടെ ഓഫീസിലോ ചീഫ് മിനിസ്റ്ററിനെ അറിയിച്ചു കഴിഞ്ഞാൽ ഉടൻ അതിൽ നിന്ന് മാറാൻ ആർക്ക് ഇൻസ്ട്രക്ഷൻ കിട്ടും? ചീഫ് മിനിസ്റ്റർക്ക് ഇൻസ്ട്രക്ഷൻ കിട്ടും. അപ്പോൾ അത്തരം ഒരു സിറ്റുവേഷൻ ഒഴിവാക്കുക എന്നുള്ള ആഗ്രഹം ആർക്കുണ്ട്?
ഡി ജി പിക്കുണ്ട്.
ഡി ജി പിക്കുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, പിണറായി വിജയൻ തന്നെ തൻ്റെ ഇമേജ് മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ഈ വൃത്തികെട്ട ഉദ്യോഗസ്ഥന്മാരെ, ഏത് കാല് നിൽക്കാനും തയ്യാറായി നടക്കുന്ന കുറേ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ നിലയ്ക്ക് നിർത്തുക എന്നുള്ള ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും
അതിനി നടക്കുമോ സാർ ഈ ഭരണം തീരും?
നടക്ക നടക്കില്ല എന്നുള്ള വേറൊരു കാര്യം. പക്ഷേ പിണറായി വിജയൻ ആഗ്രഹിക്കാമല്ലോ. പിണറായി വിജയൻ ആദ്യം തുടങ്ങിയ ആരെ ആരെയൊക്കെ വെച്ചിട്ടുണ്ടോയെന്ന് അറിയാമോ? ആദ്യത്തെ ടൈം തുടങ്ങിയത് ആരെയൊക്കെ വെച്ചിട്ടുണ്ടോ?
അതെ
എസ് സിംഗിനെ, ജേക്കബ് തോമസിനെ, അങ്ങനെ ഉദ്യോ അങ്ങനെയുള്ള കൊള്ളാവുന്ന കൊള്ളാവുന്നവരെ വെച്ചുകൊണ്ട് തുടങ്ങിയ അവരെല്ലാം പിൻവലിച്ചു.
അതെ അതെ, കഴിവുള്ളവരെ. അതെ
ഇനി അവസാന സ്റ്റേജ് ആകുമ്പോൾ അത്തരം കൊള്ളാവുന്നവരെ കൊണ്ടുവരണ്ടേ?
അതെ.
നമുക്ക് ഇപ്പം നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് പിണറായി വിജയൻ തന്നെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാകാം.
അല്ലെങ്കിൽ നമ്മളൊക്കെ പലപ്പോഴും പറയാറുള്ളത് പോലെ ബി ജെ പിയുടെ ഡയറക്റ്റീവ് പോലീസ് വഴി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ റവതയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു.
ഉം.
അതിനെ മറികടന്നുകൊണ്ട് ഒരു താഴെയുള്ള ഉദ്യോഗസ്ഥനും എത്ര കൊടി കിട്ടിയ സഖാവാണെങ്കിലും എത്ര കോടിയേരി ബാലകൃഷ്ണൻ്റെയോ ആര് അല്ല കോടിയേരി ഏത് നേതാവിൻ്റെ പ്രൊട്ടക്ഷനിൽ കഴിയുന്ന ആളാണെങ്കിലും
ഉം. ഉം. ഉം.
അതിനെ മറികടന്നുകൊണ്ട് പോകണ്ട എന്നുള്ള ഇൻസ്ട്രക്ഷൻ ആണല്ലോ.
ഉം.
അപ്പോൾ ഇതിന് പല മാനങ്ങളാണ്.
ഉം.
ഇത് ആര് ആരെ കൊള്ളു എന്ത് കൊള്ളു നമുക്ക് എനിക്കോ നിങ്ങൾക്കോ പറയാൻ പറ്റില്ല.
ഉം.
പക്ഷേ ഇത് ഫലപ്രദമാവുമോ?
ഉം.
ഒരിക്കലും റവാഡ ചന്ദ്രശേഖർ വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ഉം.
മുഖ്യമന്ത്രി പോയി കണ്ടു, പറഞ്ഞു അത്ര തന്നെ. അല്ല, മുഖ്യമന്ത്രി നേരിട്ട് സംസാരിക്കണ്ടല്ലോ, ഇവർ കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ.
ഉം. ഉം.
ആ സിറ്റുവേഷൻ കരുണാകരൻ്റെ കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. മറ്റുദ്യോഗസ്ഥന്മാരെ മറികടന്നുകൊണ്ട് പോലീസ് സാധാരണ ഉദ്യോഗസ്ഥന്മാരുടെ ഡയറക്ഷൻ കൊടുക്കുമായിരുന്നു.
അതെ അതെ.
അങ്ങനെ നിയമം നടപ്പാക്കാൻ പറ്റണമെങ്കിൽ ഒരു പാർട്ടിയോട് മാത്രം കൂറുള്ളൊരു ഉദ്യോഗസ്ഥൻ തലപ്പത്തിരിക്കുമ്പോൾ തൊട്ട് താഴെയുള്ളവരെ ആശ്രയിക്കേണ്ടി വരും.
ഉം.
പക്ഷെ അതിനി വേണ്ട എന്നാര് പറയുന്നു?
ഡി ജി പി പറയുന്നു.
കാണണ്ടെന്ന് മുഖ്യമന്ത്രി കാണണ്ടെന്ന് പറയുന്നില്ല, പക്ഷേ കാണാൻ പോകുന്നതിന് മുമ്പ് ആ വസ്തുത തന്നെ അറിയിച്ചിരിക്കണം.
ഉം. അതെ അതെ.
ഒളിച്ചും പാത്തും പോയി കാണണ്ട. അവിടെ പരിഹാരം ഉണ്ടാക്കാൻ പറ്റാത്ത വിഷയമാണെങ്കിൽ ഒക്കെ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകണ്ടെന്നല്ല പറയുന്നത്, പോകുന്നത് ആരറിഞ്ഞിരിക്കണം.
ആ മുൻപിരുന്ന ഡി ജി പിക്ക് തോന്നാത്തൊരു ബുദ്ധി അദ്ദേഹത്തിന് ഇപ്പോൾ തോന്നി എന്തുകൊണ്ടാണ്?
അല്ല, മുമ്പിടിഞ്ഞത് ഈ എവിടുന്ന് കുറുമാനം ഏത് സിഗരറ്റ് കുറ്റി കള്ള സിഗരറ്റ് കള്ളാസയില അല്ലെങ്കിൽ ടോയ്ലറ്റ് പേപ്പറിലാണ് എഴുതിക്കൊണ്ടുവരുന്നത് നോക്കിയിരിക്കില്ലേ മുമ്പിരുന്ന ഉദ്യോഗസ്ഥന്മാരെ? അറിയുമായിരുന്നു? ആരെങ്കിലും അറിയുമായിരുന്നോ? ആലോചിച്ച് നോക്ക്. ഇവിടെ ഒരു ഡി ജി പി ഉണ്ടായിരുന്നു, ആരാ അറിയുന്നത്? അതിനല്ലേ എത്ര പേരെ മാറ്റിമറിച്ചാണ് യോഗേഷ് ഗുപ്തയൊക്കെ മാറ്റിക്കളഞ്ഞിട്ടാണ് പോലും എങ്ങനെയെങ്കിലും അജിത് കുമാറിനെ കൊണ്ട് വയ്ക്കാനല്ലേ നോക്കിയത്. അജിത് കുമാറിനെ വയ്ക്കാൻ പറ്റിയില്ല. കോടതിയിൽ ഇടപെടൽ, മറ്റ് പല പ്രശ്നങ്ങൾ വന്ന് അജിത് കുമാറിനെ അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഡി ജി പി ആക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് ആ റവാഡ ചന്ദ്രശേഖർ ആയത്. ഈ റവാഡ ചന്ദ്രശേഖർ ആകുമ്പം ഉള്ള അഷ്വർ, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അറിയപ്പെടുന്ന ബി ജെ പി സിമ്പതൈസറാണ് റവാഡ ചന്ദ്രശേഖർ എല്ലാ അർത്ഥത്തിലും. ഡൽഹിയിൽ നിന്ന് വരികയാണ്. ഇവിടുത്തെ ലോക്കൽ പൊളിറ്റീഷ്യൻസുമായിട്ട് കാര്യമായ കണക്ഷൻസ് ഇല്ല. അപ്പോൾ ഇവരുടെ പിടി നിൽക്കുന്നില്ല. അത് ഈ റവാഡ ചന്ദ്രശേഖരെ മറികടന്നുകൊണ്ട് കാര്യങ്ങൾ നടത്താൻ ആരൊക്കെയോ ശ്രമിച്ചിട്ടുണ്ട്, തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പം അവിടെ വിളിച്ച് പറഞ്ഞ ഗവർണറുടെ ഓഫീസ് വിളിച്ച് റവാഡ ചന്ദ്രശേഖർ പോലീസുകാർക്ക് ഡയറക്ഷൻ കൊടുത്ത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. ചാനലിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് പിള്ളേർ കാണിക്കുന്നത്, നിങ്ങൾ എന്ത് നോക്കി നിൽക്കാമെന്ന് ചോദിച്ചത് പല മേ അവിടുത്തെ മേലാളം ഉദ്യോഗസ്ഥന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് എൻ്റെ റിയാക്ഷൻ രവത ഈ ഉദ്യോഗസ്ഥന്മാരിൽ കാണിക്കുകയാണ്. അപ്പോൾ ആ ഇതിൻ്റെ ഫലം അറിയണം. എങ്ങനെയാണ് അറിയുന്നത്?
അല്ല, പല കാര്യങ്ങളുണ്ട് സാർ. ഈ നമ്മുടെ യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിന് മുമ്പിൽ നടന്ന സമരം മാത്രമല്ല, ഇപ്പോൾ ജയിൽ ചാട്ടത്തിലെ ജയിൽ വാർഡന്മാർ, മറ്റേ കണ്ണൂർ സെൻട്രൽ ജയിലിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ വിഷയം, പിന്നെ പരോള് അനുവദിക്കുന്ന വിഷയം, പിന്നെ ഈ ടി പി വധക്കേസിലെ പ്രതികളുടെ പുറത്തുള്ള മദ്യപാനം, ഈ കൊടിസുനി എന്ന് പറയുന്ന കൊടും ക്രിമിനലിൻ്റെ മദ്യപാനം, ഇതൊക്കെ എല്ലാം ഇപ്പോഴാണ് ഈ ഡി ജി പി അറിയുന്നത്.
അല്ല, ഈ ആ ഇമ്മീഡിയറ്റ് പ്രൊവോക്കേഷൻ എന്ന് പറയുന്നത് ഈ പടം എല്ലാ പത്രങ്ങളും കൊടിസുനി കാറിൻ്റെ മുകളിലിരുന്ന് കൂട്ടുകാരും കൂടി മദ്യപിക്കുന്ന ചിത്രം കാറിൻ്റെ പടം ഉൾപ്പെടെ കാറിൻ്റെ നമ്പർ ഉൾപ്പെടെ എല്ലാ ചാനലുകളിലും വന്നു. ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാർ നല്ല ഗംഭീരമായിട്ട് കാറും കാണിച്ചിട്ടുണ്ട്, കാറിൻ്റെ നമ്പരും കാണിച്ചിട്ടുണ്ട്. ഈ കാർ കസ്റ്റഡിയിലെടുത്തോ? കാർ മദ്യപിക്കാനുള്ളൊരു സ്ഥലമാണോ കാറിൻ്റെ മുകളിലിരുന്ന് പരസ്യമായിട്ട് മദ്യപിക്കാവോ ഇല്ലയോ? പരസ്യമായിട്ടൊരു കലുങ്കലിരുന്നൊരു പാവം പിടിച്ച രണ്ട് പേര് കൂലിപ്പണിക്കാർ മദ്യപിച്ചാൽ എന്തായിരിക്കും ഇവിടുത്തെ പോലീസിൻ്റെ എക്സൈസിൻ്റെ നിലപാട്? എന്ത് നടപടിയെടുത്തെന്നുള്ള പ്രശ്നം. ഇപ്പം ഞാൻ സ്ട്രിക്റ്റായിട്ട് നിൽക്കുമെന്ന് പറഞ്ഞാൽ എം ബി രാജേഷിൻ്റെ വകുപ്പിൽ നടപടി എടുക്കാൻ പറ്റിയിട്ടുണ്ടോ? അതിനെല്ലാം നിയന്ത്രിക്കേണ്ട ഡി ജി പി പോലീസിന് നടപടി എടുക്കാൻ പറ്റിയിട്ടുണ്ടോ? ആ കാർ കസ്റ്റഡിയിൽ എടുക്കേണ്ടതല്ലേ? ഞാൻ മിനിമം കൊടിസുനിയെ തൊടാൻ പേടിയാണെങ്കിൽ കാറിനെങ്കിലും പിടിക്കാമല്ലോ. നമ്മുടെ ഇവിടെ ട്രാക്ടറെ പിടിച്ച ട്രാക്ടറിനെ പിടിച്ച പോലെ ശബരിമലയിൽ ആ കാർ കസ്റ്റഡിയിൽ എടുക്കാമല്ലോ. എന്തും എടുക്കാത്ത
അല്ല സാർ, അതുകൊണ്ടൊക്കെയാണ് ഈ ഡി ജി പി പിന്നെ അദ്ദേഹത്തിൻ്റെ പിടുത്തം മുറുകുന്നതാണോ ഈ അജിത് കുമാറിന് പോലീസ് ഡ്രസ്സ് തന്നെ നഷ്ടമായി എക്സൈസിലേക്ക് അദ്ദേഹം മാറപ്പെട്ടത്?
ആയിരിക്കാം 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 ഇവനെ ഇവിടെ വച്ചോണ്ടിരിക്കണമെന്ന് പറഞ്ഞാണ്. പക്ഷെ അവനത് ഇഷ്ടം പോലെ കാശ് കിട്ടുന്ന വേറൊരു വകുപ്പിലേക്ക് പോയി രാജേഷിൻ്റെ എങ്ങനെയായിട്ട് മാറി. രാജേഷിന് സന്തോഷമല്ലേ അതുപോലെ ഒരുത്തൻ ചെല്ലുന്നു, പറയുന്ന എന്നാ വേണം കേൾക്കും. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കാൻ എല്ലാ എല്ലാ മുഖ്യമന്ത്രിമാരും
അപ്പോൾ മുഖ്യമന്ത്രിയുടെ ആശീർവാദത്തോടെ തന്നെ ആയിരിക്കും അദ്ദേഹം പോയത്.
ആയിരിക്കും. അവിടെ നല്ല വകുപ്പല്ലേ കൊടുത്തേ. ടോമിൻ തച്ചങ്കരി കൊടുത്ത പോലെ തന്നെ ബുക്സ് ആൻഡ് പബ്ലിഷിങ്സ് അതല്ലല്ലോ കൊടുത്തേ. ഇയാൾക്ക് കൊടുത്തത് എന്നാ? പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞാൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനേക്കാൾ കൂടുതൽ നാട്ടുകാരുടെ പരാതിയില്ലാതെ കാശുണ്ടാക്കാവുന്ന വകുപ്പാണ് എക്സൈസ്. മോശമാണോ?
കണ്ട ബ്രൂവറികളെ കാശെല്ലാം വാങ്ങും.
അല്ല ബ്രോ ബ്രോ അപ്പോൾ ഇയാൾക്ക് വേണം കൂട്ട്. ഇയാൾക്ക് കണക്ഷനുണ്ട് ആരുമായിട്ട്? ഇത് രണ്ടും രണ്ട് മുഖമാണ്. അജിത് കുമാറും രവത ചന്ദ്രശേഖറും രണ്ടും ബി ജെ പിയുടെ മുഖമാണ്.
ഉം, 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 ഉം.
ആർ എസ് എസുമായിട്ട് ബന്ധമുള്ളതാണ്. ആ ബന്ധം നിലനിൽക്കുന്നിടത്തോളം കാലം ഇനി ഇവരെ ആരെയും മറികടന്ന് മുഖ്യമന്ത്രി വഴി കാര്യം സാധിക്കാൻ ആരും ശ്രമിക്കേണ്ട. അത് റിയാസിൻ്റെ റിട്ടയേർഡ് എസ് പി ആണെങ്കിൽ പോലും ശ്രമിക്കേണ്ട എന്നുള്ള ഒരു വ്യക്തമായ മുന്നറിയിപ്പാണ് റവാഡ ചന്ദ്രശേഖർ നൽകിയിരിക്കുന്നത്.
ഏതായാലും മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിലുള്ള ശുപാർശകൾ കൊണ്ട് ഇരിക്കപ്പുറതി ഇല്ലാതായി എന്നുള്ളൊരു കണ്ടീഷൻ കൂടെ ഉണ്ടാകാം അല്ലേ?
ഉണ്ടാകാം.
പിന്നെ ഈ ഇപ്പം ഈ ഉണ്ടായ തലവേദനകളല്ല, മറ്റ് തലവേദനകൾ, ജയിൽ ചാട്ടം, പരോളിൽ ഇറങ്ങി പരോളിൽ പരോൾ അനുവദിക്കുന്നത്, പുറത്തു പോയുള്ള വെള്ളമടി, കൊടും ക്രിമിനലുകളുടെ, ഇതെല്ലാം ആഭ്യന്തര വകുപ്പിൻ്റെ കയ്യിൽ നിന്ന് പോയി എന്നുള്ളത് തന്നെ ആയിരിക്കാം അല്ലേ?
അല്ല അല്ല ഇനി നമുക്ക് നോക്കിയാൽ
ദർവേഷ് സാഹിബ് എന്ന് പറയുന്ന മുൻ ഡി ജി പി ഇവിടെ ഉണ്ടായിരുന്നതാണ്.
ഉണ്ടോ? പേരെ ഓർക്കുന്നുണ്ടോ?
അന്ന് അദ്ദേഹം വെറും ആ ആ അദ്ദേഹം ദർവേഷ് സാഹിബ് എന്ന് പറയുന്ന ഡി ജി പി ഇരുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ നടന്നു.
പേരോർക്കുന്നുണ്ടോ?
അജിത് കുമാറൊക്കെ ഇവിടെ ആരെങ്കിലും അദ്ദേഹത്തിൻ്റെയൊക്കെ കൺസേൺ ആണോ?
അല്ല, അവർക്കൊരു തലവേദന ഇല്ലെന്നേ. അവരൊരു കാര്യത്തിൽ ഇടപെടുന്നില്ല. പിന്നെ അവരോടാരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമോ? ആരെങ്കിലും നിയമസഭയിൽ ദർവേഷ് സാഹിബിനെ കുറ്റപ്പെടുത്തി പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടോ?
നമ്മൾ കേട്ടതേ ഇല്ല.
ലാത്തി ചാർജിനെ പറ്റിയോ ഒന്നും പറയാ. കാരണം സുഖമായിട്ട് ഉറങ്ങി, ഉറക്കം കഴിഞ്ഞ് ഏറ്റു, അടുത്ത പ്ലെയിനെ കയറി ഡൽഹിക്ക് പോയി. വേറെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
അങ്ങനെ ഒരു ഡി ജി പി ഇവിടെ ഉണ്ടായിരുന്ന പോലും നമ്മൾ അറിഞ്ഞില്ല.
ആ അതാ പറഞ്ഞേ.
അറിയപ്പെടുന്ന ഡി ജി പിമാരുണ്ടായിട്ട് എത്ര നാളായി, എത്ര നാളായി? അത്
ഏതായാലും സർ, ഈ ഭരണത്തിൻ്റെ അവസാന നാളിൽ ഇങ്ങനെ ഡി ജി പി പറയുമ്പോൾ നമ്മൾ പറഞ്ഞ ഈ ഒരു വ്യംഗ്യാർത്ഥങ്ങളാണോ അതോ ഇനി മറ്റേതെങ്കിലും തലമാണോ?
മറ്റേ അർത്ഥങ്ങൾ അല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഇപ്പോഴത്തെ ലോകനാഥ് ബെഹ്റ അല്ലേ, ബെഹ്റ ബെഹ്റയും ഡബിൾ റോളല്ലായിരുന്നു, കേന്ദ്രത്തിൻ്റെ ആളാണ്, കേന്ദ്രത്തിൽ ഇവിടുത്തെ ആളാണ്.
അതെ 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 അതെ
അപ്പോൾ ഇതെല്ലാം പാ ഇവർ തമ്മിലുള്ള ഒരു പാലം പണി.
Bye bye.
ആ മാരാർജി ഭവനും എ കെ ജി സെൻറ്ററും ഇന്ദിരാഭവനും ഒക്കെ ആയിട്ട് ചേർന്നുള്ളൊരു പാലം, കോമൺ പാലം കാണും. ആ പാലം പണിയാൻ കൂട്ടു നിൽക്കുന്നവരാണ് ഇവരൊക്കെ.